സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഈസി ബ്രേക്ക്ഫാസ്റ്റാണ്. ഇപ്പോൾ ഈ സ്കൂൾ തുറന്നു, ജൂൺ 1-ാം തീയതി 2:30 3-നാ തോന്നുന്നു സ്കൂൾ തുറക്കണേ. അപ്പോഴേക്കും പിള്ളേർക്കൊക്കെ പോകണം. അപ്പോൾ വളരെ ഈസി ആയിട്ട് അതുപോലെ പുറത്തുള്ള ആൾക്കാർക്ക്, അതുപോലെ വീടിന് ഓഫീസ് ഗോയിങ് ആൾക്കാർക്ക്, അവർക്കൊക്കെ വേണ്ടി ഈസി ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ ഉണ്ടാക്കണം. ആ ഈസി ആവണം, അതേസമയം അത് ഹെൽത്തി ആവണം. അങ്ങനെ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് പുട്ടാണ്. പുട്ട് നമ്മളൊക്കെ ഉണ്ടാക്കും, പക്ഷേ ഇത് വ്യത്യാസമുണ്ട്. മുരിങ്ങയുടെ ഇല, ക്യാരറ്റ്, നേന്ത്രപ്പഴം ഒക്കെ ചേർത്തിട്ട് അതായത് പുട്ട് കുമ്പാണ് കേട്ടോ. പുട്ട് കുറ്റിയാണ് അത് ഉണ്ടാക്കണു. ഇത് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. പൊൻകതിർ പുട്ടുപൊടിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് പുട്ടുപൊടി വേണമെങ്കിൽ യൂസ് ചെയ്യാം, അതിനൊന്നും കുഴപ്പമില്ല. ഇപ്പം മുരിങ്ങയുടെ ഇല കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ക്യാരറ്റ് എനിക്ക് ഗ്രേറ്റ് ചെയ്യണം, പഴം നോക്കണം. ഗ്ലാസ് പുട്ടുപൊടിയാണ് ഇടണം കേട്ടോ. ഒരു ഗ്ലാസ് പുട്ടുപൊടി ഇടില്ല, ഇത്ര പറ്റുള്ളൂ. ഇത്ര തന്നെ പാലൊഴിക്കണം ഇതിൽ. ഇനി ഇതിൽ ഉപ്പിടണം. വളരെ സ്വാദുള്ളതാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അത് മാത്രമേ എനിക്ക് റിക്വസ്റ്റ് ഉള്ളൂ. ഇത്ര തന്നെ പാലൊഴിക്കും. മാവിലൊഴിച്ചിട്ട് അടച്ചു വയ്ക്കുക കേട്ടോ. പാലൊഴിച്ചിട്ട് അടച്ചു വയ്ക്കണം. 10 മിനിറ്റ് അടച്ചു വയ്ക്കണം. അതിന് ശേഷം മാത്രം എടുക്കുക. അപ്പോൾ ഇത് ഡബിളാവും കേട്ടോ. ഇത് കത്തിച്ചു, വെള്ളം വെച്ച് കുക്കറിൽ വെക്കണ ഇതാണേ. അപ്പോൾ അത് കാരണം കൊണ്ട് വെള്ളം തിളക്കട്ടെ കേട്ടോ. ആദ്യം തന്നെ നാളികേരം എടുക്കും കേട്ടോ. നാളികേരം അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലിട്ടിട്ടാവാം. ഞാൻ ഇതിലിടാം, അതാ നല്ലത്. നാളികേരം ഇതിലിട്ടു മിക്സ് ചെയ്തു കേട്ടോ. നാളികേരം ഇട്ടു. ഇനി ഇടുന്നത് ക്യാരറ്റ്. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്താണ് ഇടുന്നത് കേട്ടോ. ഇട്ടു. അത് കഴിഞ്ഞ് വീണ്ടും പൊടിയിട്ടു. ഇനി പഴം പുഴുങ്ങിയത് കേട്ടോ. പഴം പുഴുങ്ങിയതാണ് കേട്ടോ. അല്ല, പഴം പച്ചപ്പഴം അരിഞ്ഞത്, നേന്ത്രപ്പഴം പച്ച അരിഞ്ഞതാണ് ഇടുന്നത് ഞാൻ. പഴം അരിഞ്ഞതിട്ടു. ഇനി അത് കഴിഞ്ഞ് വീണ്ടും അരിപ്പൊടി ഇട്ടു. ഇനി നമ്മൾ മുരിങ്ങയുടെ ഇല നോക്കൂ. മുരിങ്ങയുടെ ഇല നന്നായി കഴുകി വെച്ചിട്ടുള്ളതാണത്. പക്ഷേ അതിലിടണം. മുരിങ്ങയുടെ ഇല വളരെ ന്യൂട്രീഷ്യസ് അല്ലേ, അത് കാരണം കൊണ്ട് അതിനെ ഒന്നിങ്ങനെ പൊടിച്ചിങ്ങനെ വേണമെങ്കിൽ ഇടാം. മുരിങ്ങയുടെ ഇല നാഴികളുണ്ടോ നോക്കാം. ഇതാ മുരിങ്ങയുടെ ഇല, ഇതിൽ മുരിങ്ങയുടെ ഇല ഇട്ടു.
മുരിങ്ങയുടെ ഇട്ടു. ഇത്തിരിയും കൂടെ തേങ്ങ ഇടാം കേട്ടോ. പുട്ടുപൊടി ഇട്ടു. അപ്പോൾ പഴം ഇട്ടു, ക്യാരറ്റ് ഇട്ടു, മുരിങ്ങയുടെ ഇല ഇട്ടു കേട്ടോ. ഇനി ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചെങ്കിൽ ഇതിപ്പോൾ സ്റ്റീം വരുമോ നോക്കട്ടെ. സ്റ്റീം വന്നിട്ടില്ല, എന്നാലും അത് വെച്ചു. ഇതുകൊണ്ടാണ്. ഇത് നല്ലപോലെ സ്റ്റീം വന്നു. ഇനി ഞാൻ എടുക്കാൻ പോവാണ് പുട്ട് കേട്ടോ. നോക്കൂ, മുരിങ്ങയുടെ ഇല, നേന്ത്രപ്പഴമാണിത്, ഇവിടെ ക്യാരറ്റാണ്. കാര്യം കാണാൻ ഭംഗിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അടിവശം വന്നപ്പോൾ ഒന്ന് പൊട്ടിപ്പോയി, സാരില്ല, തിന്നാനുള്ളതല്ലേ, അത് കാരണം കൊണ്ട്. പിന്നെ രണ്ട് മുട്ട. ഇത് കുട്ടികൾക്ക് കൊടുത്തു നോക്കും. ഇത്രയൊന്നും വേണ്ട, ഒരു കഷ്ണം പൊട്ടും രണ്ട് മുട്ടയും കൊടുത്തു കഴിഞ്ഞാൽ വളരെ ന്യൂട്രീഷ്യസ് ഫുഡാണ്. രാവിലെ കുട്ടികൾ കഴിച്ച് പോകണമെങ്കിൽ അല്ലെങ്കിൽ ലഞ്ച് ബോക്സ് കൊടുത്തയക്കും. എല്ലാ കുട്ടികളും കഴിക്കും. ഇലക്കറിക്ക് ഇല, അയണിന് പകരം അയണിന് മുരിങ്ങയുടെ ഇല, അതുപോലെ തന്നെ കാൽസ്യത്തിനും പിന്നെ ക്യാരറ്റ് അതും അയണിനൊക്കെ നല്ലതാണ്. നേന്ത്രപ്പഴം എല്ലാം അടങ്ങിയിട്ടുള്ളതാണ് നേന്ത്രപ്പഴം, അത് എനർജി തരും. മുട്ടയിൽ പ്രോട്ടീൻസ് ധാരാളമുണ്ട്. അങ്ങനെ കാർബോഹൈഡ്രേറ്റ് കുറവേ ഉള്ളൂ. വളരെ ഉത്തമമായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അത് കാരണം കൊണ്ട് നിങ്ങളെല്ലാവരും ഇത് ഈസി ആയിട്ട് ഇങ്ങനെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കണം. കുട്ടികൾക്കും വലിയവർക്കും നമുക്കൊക്കെ കഴിക്കാം, എല്ലാവർക്കും, വയസ്സായവർക്കും ചെറുപ്പക്കാർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതാണ്. ഇതിനിപ്പോൾ കാണാനുള്ള ഭംഗിയില്ല എന്നുള്ളൂ, ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഇത് ഒന്ന് പരീക്ഷിക്കാൻ ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറക്കരുതേ. അത്ര മാത്രമേ ഉള്ളൂ. എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.